മദ്യപിച്ച് ജോലിക്കെത്തുന്ന ജീവനക്കാരെ പിടികൂടാൻ KSRTC നടത്തിയ ബ്രത്ത് അനലൈസർ ടെസ്റ്റിന് വിധേയരായവരെല്ലാം ലഹരിയിലെന്ന റിസൾട്ട് ആശയക്കുഴപ്പത്തിലാക്കി. കോതമംഗലം ഡിപ്പോയിൽ നിന്ന് ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിലാണ് വനിതാ ജീവനക്കാർ ഉൾപ്പെടെ മദ്യപിച്ചെന്ന റിസൾട്ട് വന്നത്. കോതമംഗലം KSRTC ഡിപ്പോയിൽ ബ്രത്തലൈസർ മെഷീനുമായി ഇൻസ്പെക്ടർ രവി, ഇൻസ്പെക്ടർ സാംസൺ തുടങ്ങിയവരെത്തി. ഇതിനിടയിൽ 8:05-ന് പാലക്കാട് സർവീസ് പോകാൻ വന്ന കണ്ടക്ടർ PV ബിജുവിനെ ബ്രത്തലൈസർ ഊതിച്ചു. മെഷീനിൽ മദ്യത്തിന്റെ സാന്നിധ്യമായി രേഖപ്പെടുത്തിയത് 39%. എന്നാൽ മദ്യം കഴിക്കാത്ത ബിജു ഇതിനെ എതിർത്തു. ഇത് ഉദ്യോഗസ്ഥരും KSRTC ജീവനക്കാരും തമ്മിലുള്ള വാഗ്വാദത്തിന് ഇടയാക്കി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്ററും ബിജുവിന്റെ വാദം ശരിവച്ചു. ഇതോടെ സ്റ്റേഷൻ മാസ്റ്റർ ഷാജു സെബാസ്റ്റ്യനെ ഊതിക്കാനായി തീരുമാനം. സ്റ്റേഷൻ മാസ്റ്ററുടെ ശ്വാസത്തിനുള്ള മദ്യത്തിന്റെ സാന്ദ്രത 40%. തുടർന്ന് റഷീദ എന്ന ജീവനക്കാരിയെ ഊതിച്ചപ്പോൾ അളവ് 48%. സ്റ്റോർ ജീവനക്കാരിയായ അമ്പിളി ഊതിയപ്പോൾ 40%. ഓഫീസ് ജീവനക്കാരനായ അജീഷ് ലക്ഷ്മൺ ഊതിയപ്പോൾ 35% രേഖപ്പെടുത്തി. തുടർന്ന് പരിശോധനയ്ക്കെത്തിയവരും ഊതിയപ്പോൾ ലഹരിയുടെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. സംശയം തോന്നി കൂടുതൽ പരിശോധന നടത്തിയതോടെയാണ് മെഷീന് തകരാറാണെന്ന് വ്യക്തമായത്. ഇതോടെ പരിശോധന ഉപേക്ഷിച്ച് സംഘം മടങ്ങുകയും ചെയ്തു. മദ്യപിച്ച് ജോലിക്കെത്തുന്നവരുടെ എണ്ണം കൂടുന്നുവെന്ന പരാതി വ്യാപകമായതോടെയാണ് ബ്രത്ത് അനലൈസർ ടെസ്റ്റ് നടത്താൻ KSRTC തീരുമാനിച്ചത്. കണ്ടക്ടർമാരുടെയും ഡ്രൈവർമാരുടെയും മറ്റും പരിശോധനയാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവരെ പരിശോധനയ്ക്ക് വിധേയരാക്കും. ഡ്യൂട്ടിക്കെത്തുന്ന വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും പരിശോധിച്ച് അവർ മദ്യപിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കാവൂ എന്ന നിർദ്ദേശവും ഗതാഗത മന്ത്രി KB Ganesh Kumar പുറപ്പെടുവിച്ചിരുന്നു. ഡിപ്പോയിൽ നിന്ന് ഡ്യൂട്ടിയിലുള്ള ആരും മദ്യപിച്ച് ജോലിക്ക് എത്തിയിരുന്നില്ല. മദ്യപിച്ച് ജോലിക്ക് എത്തുന്നവരുടെ എണ്ണം കൂടുന്നുവെന്ന പരാതി വ്യാപകമായതോടെയാണ് ബ്രത്ത് അനലൈസർ ടെസ്റ്റുമായി KSRTC രംഗത്ത് വന്നത്. കണ്ടക്ടർമാരെയും ഡ്രൈവർമാരെയും പ്രധാനമായും പരിശോധനയ്ക്ക് വിധേയരാക്കി. ഡ്യൂട്ടിക്കെത്തുന്ന വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും പരിശോധിച്ച് അവർ മദ്യപിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കാവൂ എന്ന നിർദ്ദേശവും ഗതാഗത മന്ത്രി KB Ganesh Kumar നേരിട്ട് നൽകിയിരുന്നു. ടെസ്റ്റിൽ പരാജയപ്പെട്ട നിരവധി പേർക്കെതിരെ ഇതിനകം ശിക്ഷണ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. രാവിലെ ഡ്യൂട്ടിക്കായി ഡിപ്പോയിലെത്തുമ്പോൾ മാത്രമാണ് പരിശോധന ഉള്ള വിവരം ജീവനക്കാർ അറിയുന്നത്. തലേ ദിവസം മദ്യപിച്ചിരുന്നാലും ടെസ്റ്റിൽ പരാജയപ്പെടും. അതിനാൽ തന്നെ പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടാൻ ഡ്യൂട്ടിക്ക് എത്താത്തവരും ഡിപ്പോയിലെത്തിയവർ തന്നെ പരിശോധനയ്ക്ക് വിധേയരാകാതെ കടന്നുകളയുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തലസ്ഥാനത്തുൾപ്പെടെ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്യൂട്ടിക്ക് നിയോഗിച്ച ജീവനക്കാർ പരിശോധന പേടിച്ച് ഡ്യൂട്ടിക്ക് എത്താത്തത് KSRTCക്ക് കടുത്ത സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നതിനും ഇടയാക്കിയിട്ടുണ്ട്. പരിശോധന കടുപ്പിച്ചതോടെ ജീവനക്കാർക്കിടയിലെ മദ്യപാനശീലം കുറഞ്ഞു വരുന്നതായും അപകടങ്ങൾ കുറഞ്ഞു വരുന്നതായും ഗതാഗത മന്ത്രി അടുത്തിടെ അഭിപ്രായപ്പെട്ടു. അതേസമയം ജീവനക്കാരുടെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ KSRTC ജീവനക്കാരുടെ ശമ്പളം ഒറ്റഗഡുവായി 1-ാം തീയതി തന്നെ കൊടുക്കാൻ സംവിധാനം വരുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar ഉറപ്പു നൽകിയിട്ടുണ്ട്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടക്കുകയാണ് എന്നും ബാങ്ക് വായ്പ എടുക്കാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് വരികയാണ് എന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. KSRTC കൂടുതൽ AC ബസ്സുകളിലേക്ക് മാറുമെന്നും ഗണേഷ് കുമാർ നിയമസഭയിൽ അറിയിച്ചു. കാലാവസ്ഥാ മാറ്റവും മാറിവരുന്ന ആവശ്യങ്ങളും പരിഗണിച്ച് സൗകര്യമുള്ള ബസ്സുകൾ ഇറക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.